Jayanthi ചേച്ചി ഭയങ്കര ക്ഷീണം, പൈസ ഇല്ല, സമയമില്ല, ഇനിയിപ്പോൾ ഉണ്ടാക്കി കഴിക്കാനുള്ള സമയമില്ല, അതൊക്കെ വാങ്ങാനുള്ള കാശില്ല എന്നൊക്കെ പറയുന്നവർക്കുള്ള, ഞാൻ അധികം പൈസ ചിലവില്ലാതും ഇത് കുറഞ്ഞ സമയം കൊണ്ട് ഉണ്ടാക്കി കഴിക്കുന്നതുമായ ഒരു ഐറ്റമാണിത്. എനിക്ക് ഭയങ്കരമായിട്ട് ക്ഷീണക്കുറവും ഒക്കെ ഫീൽ ചെയ്യുന്ന, പെട്ടെന്ന് നമ്മുടെ ശരീരത്തിൽ ബ്ലഡ് വരുന്ന വരുന്നൊക്കെ അനുഭവപ്പെടുന്ന ഒരു ഐറ്റമാണെന്ന് ഞാൻ നിങ്ങൾക്ക് കാണിച്ചു തരാൻ പോകുന്നത്. അതിന് വേണ്ടിയിട്ട് ഞാനെടുത്തത് പത്ത് dates ആണ്. അതും ഒരു പിടി ഉണക്കമുന്തിരിയും കൂടി മിക്സിയിൽ ജാറിലിട്ട് നന്നായിട്ട് അടിച്ചെടുത്തു. അതിലേക്ക് ഒരു പിടി പൊട്ടുകടല ചേർത്ത് കൊടുത്തു. മൂന്നും കൂടി നന്നായി മിക്സ് ചെയ്ത് ഒരു ഉണ്ട പിടിച്ചു. ഇതൊരു നാലുണ്ട ഞാൻ ആക്കിയുള്ളൂ. ഒരു അഞ്ചു ലഡു ആറ് ലഡുവിൻ്റെ ഉണ്ടയൊക്കെ ആക്കി എടുക്കാം. ഒരു ഇതാക്കിയിട്ട് ഞാൻ അത്യാവശ്യം നല്ല വലുപ്പത്തിലാണ് ചെയ്തെടുത്തിരിക്കണേ. എന്നിട്ട് നമ്മുടെ വെള്ള എള്ള് വെച്ചിട്ട് അതൊന്ന് മുക്കിയെടുത്തു അതിൽ. അപ്പോൾ ഒരു കാണാനും നല്ല ഭംഗിയാണ്, കഴിക്കുമ്പോഴും നല്ല രസമാണ്. ആ ഒരു വെള്ളം നനവും നല്ല പഴുത്ത dates ആണ്. അതുകൊണ്ട് തന്നെ നല്ല പോലെ ഇങ്ങനെ നല്ല ജ്യൂസി ആയിട്ടാണ് ഇരിക്കണേ. ഇതാണ് ഏറ്റവും ടേസ്റ്റ് കേട്ടോ. അത്രയും ഡ്രൈ ആയിട്ടുള്ള മേടിക്കണേ കുറച്ച് ഡ്രൈ ആയിട്ടിരിക്കും. പക്ഷെ ഞാൻ എപ്പോഴും ഇതാണ് വാങ്ങാറ്, എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. ഇതിന് വലിയ വിലയൊന്നുമില്ല, ഇരുന്നൂറ്റി അൻപത് രൂപയുള്ള കിലോന്. അര കിലോ മേടിച്ച് കഴിഞ്ഞാൽ ധാരാളം ഒരു മാസം കഴിക്കാം. നമ്മുടെ ക്ഷീണവും കുറയും, നമുക്കധികം സമയവും വേണ്ട. പാവപ്പെട്ടവർക്ക് എളുപ്പത്തിൽ ബ്രെഡ് വയ്ക്കാനുള്ള അടിപൊളി സംഭവമാണിത്. ഇത് എനിക്ക് അത്രയും അനുഭവമുണ്ട്. വർഷങ്ങളായിട്ട് ഞാൻ ചെയ്യുന്ന ഒരുപാട് ടിപ്പുകൾ ഞാൻ ചെയ്യാറുണ്ട്, അധികം പൈസ ചിലവില്ലാത്തത്. അതിലത്തെ ഒരു ഐറ്റമാണിത്. അപ്പം നിങ്ങൾ തീർച്ചയായിട്ടും ചെയ്ത് നോക്കണം. കഴിഞ്ഞ ദിവസവും എൻ്റെ ഒരു ഫ്രണ്ട് വിളിച്ചിട്ട് ഇങ്ങനെ പറഞ്ഞു, പൈസ ഇല്ല, പിന്നെ സമയമില്ല, ഈ ആകെ ഒരു പതിനായിരം രൂപ കിട്ടണതിന് രാവിലെ നേരത്തെ പോയിട്ട് അലച്ചിലാണ്, ഞായറാഴ്ച വരെ ജോലിയാണ്, ഒന്നിനും സമയമില്ല എന്നൊക്കെയാണ് പറയണേ. അപ്പം അങ്ങനെ സമയമില്ലാത്തവർക്കൊക്കെ എളുപ്പത്തിൽ ചെയ്തെടുത്ത് കഴിക്കാം. നമ്മുടെ ആരോഗ്യം നമ്മുടെ കൈകളിലാണ്. നമ്മുടെ ആരോഗ്യം വേറെ ആരും നമുക്ക് കൊണ്ടുവന്നു തരില്ല, നമ്മളാണ് നോക്കേണ്ടത്.